പതിനാറ് വയസ്സുകാരനും മുപ്പത്തഞ്ച് വയസ്സുകാരിയായ വീട്ടമ്മയും തമ്മിൽ പ്രണയം. കൂടെ ജീവിക്കാൻ വേണ്ടി ഭർത്താവിനെ കൊന്ന വീട്ടമ്മയും കാമുകനായ പതിനാറുകാരനും ഒടുവിൽ ജയിലിൽ. സംഭവം നടക്കുന്നത് ഭോപ്പാലിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനൊന്നിനാണ് കൊലപാതകം നടത്തിയത്. കൊല നടത്തിയ ശേഷം കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ഹൈവേയിൽ വിജനമായ ഒരിടത്ത് രാത്രി പന്ത്രണ്ട് മണിയോടെ കാർ കത്തുന്നത് ആദ്യം കണ്ടത് ഒരു ലോറി ഡ്രൈവറാണ്. അയാൾ പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസിന് കത്തിയത് ഒരു ആഡംബര കാറാണെന്ന് മനസ്സിലായി. അതിലുള്ള ആളുടെ തല മുതൽ അരഭാഗം വരെ കത്തിയിരുന്നു. പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചത് എന്ന് മനസ്സിലാക്കിയ പോലീസ് ഇതൊരു കൊലപാതകമാണെന്നും കൊലപ്പെടുത്തിയതിന് ശേഷമാണ് കത്തിച്ചിരിക്കുന്നത് എന്നും മനസ്സിലാക്കി. രണ്ടുപേരുടെ ഫിംഗർ പ്രിൻ്റ് കാറിനകത്തു നിന്നും പോലീസിന് കിട്ടിയിരുന്നു. കാറിൽ നിന്നും പേഴ്സും മൊബൈൽ ഫോണും കിട്ടി. അതിൽ നിന്നും കിട്ടിയ ഡ്രൈവിംഗ് ലൈസൻസിൽ അനീഷ് എന്ന പേര് കണ്ടു. ഫോണിനകത്ത് ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഫോട്ടോയും ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ മരിച്ചത് ഭോപ്പാലിലെ ഒരു വലിയ ബിസിനസ്സുകാരനായ ദിലീപ് എന്ന് പറയുന്ന ആളുടെ മകൻ അനീഷാണെന്ന് പോലീസിന് മനസ്സിലായി. ഉടൻ തന്നെ പോലീസ് അനീഷിൻ്റെ കുടുംബത്തെ വിവരമറിയിച്ചു. ബിസിനസ്സുകാരനായ അനീഷിന് ആ രംഗത്ത് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചെങ്കിലും ഒന്നും കണ്ടുപിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. കൂടുതൽ അന്വേഷണത്തിനു വേണ്ടി അഞ്ചംഗ പോലീസ് സംഘത്തെ നിയോഗിച്ചു. അവരുടെ അന്വേഷണത്തിൽ ആറ് മാസം മുമ്പേ അനീഷ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ഫയൽ ചെയ്തതായി മനസ്സിലാക്കി. ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് അനീഷ് കേസ് രജിസ്റ്റർ ചെയ്തത്. അനീഷിൻ്റെ ഭാര്യയുടെ പേര് സ്വപ്ന എന്നായിരുന്നു. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. പോലീസ് അന്വേഷിച്ചപ്പോൾ സ്വപ്ന സ്വന്തം വീട്ടിൽ തന്നെ ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. പോലീസ് ഭാര്യയുടെ ഫോൺ കോൾ പരിശോധിച്ചു. അനീഷ് മരിച്ച ദിവസം രാത്രി ഒന്നേ മുക്കാലിന് ഭാര്യയും ഭാര്യയുടെ അനുജത്തിയും മൂന്നാമതൊരാളും കൂടി ഫോണിൽ ഗ്രൂപ്പ് കോൾ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തി. പോലീസ് ഭാര്യയുടെ അനുജത്തിയെ ചോദ്യം ചെയ്തു. അവർ ഒന്നും അറിയില്ല എന്നാണ് മറുപടി നൽകിയത്. ഒടുവിൽ പോലീസ് സ്വപ്നയുടെ കാമുകനായ പതിനാറുകാരൻ രോഹിതിനെ അറസ്റ്റ് ചെയ്തു. രോഹിതിനെയും സ്വപ്നയെയും ഒരിക്കൽ ഭർത്താവ് സ്വന്തം ബെഡ്റൂമിൽ വെച്ച് പിടികൂടിയിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വഴക്കായ ഭാര്യ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. രോഹിതുമായുള്ള ബന്ധം സ്വപ്ന തുടരുകയും ചെയ്തു. അവർ രഹസ്യമായി ഒരു അപ്പാർട്ട്മെൻറ്റ് വാടക കൊടുത്തു. അമ്മയും മകനുമാണെന്നാണ് മറ്റുള്ളവരോട് പറഞ്ഞത്. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ അവിടെ ഉണ്ടാകുമായിരുന്നു. രോഹിത് സ്വപ്നയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. വിവാഹം ചെയ്യാൻ ആദ്യം ഡിവോഴ്സ് വേണം, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കണം എന്ന് സ്വപ്ന പറഞ്ഞു. അവസാനം അവർ അനീഷിനെ കൊല്ലാൻ തീരുമാനിച്ചു.
അനീഷിനെ രോഹിത് ഫോൺ ചെയ്തിട്ട് നമുക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. രോഹിത്തും അവൻ്റെ ഒരു കൂട്ടുകാരനും കൂടി അനീഷിനെ കാണാനെത്തി. സംസാരത്തിനിടയിൽ അനീഷിൻ്റെ കാറിൽ വെച്ച് സുഹൃത്ത് അനീഷിനെ കുത്തി. പിന്നീട് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തു. പ്രതികളെയും മരണകാരണവും പോലീസ് വിശദമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു. രോഹിതിനും സുഹൃത്തിനും സ്വപ്നയ്ക്കും ജീവപര്യന്തവും കഠിന തടവുമാണ് കോടതി വിധിച്ചത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.